അമേരിക്കൻ ഐക്യനാടുകളിലെ അരിസോണ സംസ്ഥാനത്തെ സ്കോട്ട്ഡെയിലിൽ സ്ഥിതി ചെയ്യുന്ന മോൺചെറി എന്ന പ്രശസ്തമായ റെസ്റ്റോറന്റിന്റെ പേരിന് ഫ്രഞ്ച് ഭാഷയിൽ എന്റെ പ്രിയപ്പെട്ടവനെ, പ്രിയപ്പെട്ടവളെ എന്നാണ് അർത്ഥം. ഇൻസ്റ്റഗ്രാമിലും മറ്റ് സമൂഹ മാധ്യമങ്ങളിലും സൗന്ദര്യത്തിന്റെ പര്യായമായി അറിയപ്പെടുന്ന ഈ സ്ഥാപനം കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഞെട്ടിക്കുന്ന സംഭവത്തിലൂടെ ലോക ശ്രദ്ധ നേടിയിരിക്കുകയാണ്. മോഷണത്തിനായി അതിക്രമിച്ചു കയറിയ ഒരു യുവതിയും യുവാവും ചേർന്ന് മോഷണത്തിന് മുമ്പായി റെസ്റ്റോറന്റിന്റെ മനോഹരമായ അന്തരീക്ഷത്തിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതാണ് വാർത്തയുടെ കാതൽ. കേവലം ഒരു മോഷണ ശ്രമത്തിനുപരി ആധുനിക ബോണി ആൻഡ് ക്ലൈഡ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു പ്രണയ ജോഡിയുടെ പ്രവൃത്തി സമൂഹത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെ ഏകദേശം 3:50ഓടെയാണ് സംഭവം നടന്നത്. റെസ്റ്റോറന്റ് അടച്ചിരുന്ന സമയത്ത് ഒരു യുവാവും യുവതിയും ചേർന്ന് ബലമായി വാതിൽ തുറന്ന് അകത്തേക്ക് കടക്കുകയായിരുന്നു. റോസാപ്പൂക്കളുടെ ഡിസൈനുകളും പിങ്ക് നിറത്തിലുള്ള അലങ്കാരങ്ങളുമായി അതിമനോഹരമായ ഇന്റീരിയർ ഒരുക്കിയിട്ടുള്ള മോൺചെറി പ്രണയദിനങ്ങളിലെയും പ്രത്യേക ആഘോഷങ്ങളിലെയും ഇഷ്ടസ്ഥലമാണ്. പുറത്ത് ഉപഭോക്താക്കൾക്ക് ചിത്രങ്ങൾ എടുക്കാനായി സ്ഥാപിച്ചിട്ടുള്ള ഹൃദയാകൃതിയിലുള്ള ഫ്ലോറൽ ഇൻസ്റ്റലേഷന്റെ സമീപത്ത് വെച്ചാണ് ഈ യുവതി യുവാക്കൾ മോഷണത്തിന് മുന്നോടിയായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടത്. ഈ ദൃശ്യങ്ങളെല്ലാം റെസ്റ്റോറന്റിലെ CCTV ക്യാമറകളിൽ കൃത്യമായി പതിഞ്ഞിട്ടുണ്ട്. ലൈംഗിക ബന്ധത്തിന് ശേഷം അവർ റെസ്റ്റോറന്റിന്റെ ഉള്ളിലേക്ക് കടക്കുകയും മോഷണം നടത്തുകയും ചെയ്തു. ഏകദേശം $450 പണവും റെസ്റ്റോറന്റിന്റെ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്ന ഒരു ഐഫോണും ഒരു ബക്കാഡി മദ്യകുപ്പിയുമാണ് മോഷ്ടിച്ചത്. മോഷണത്തിനിടെ റെസ്റ്റോറന്റിന്റെ രണ്ട് വാതിലുകൾക്കും കാഷ് രജിസ്റ്ററുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. റെസ്റ്റോറന്റ് ഉടമയായ ലെക്സി കാലിസ്കനാണ് ഈ വിവരം പുറത്തറിയിച്ചത്. റെസ്റ്റോറന്റിൽ അതിക്രമിച്ചു കയറിയതിന്റെ ലക്ഷണങ്ങളും സാധനങ്ങൾ വലിച്ചു വാരിയിട്ട നിലയും കണ്ടാണ് ഉടമ ആദ്യം മോഷണ വിവരം അറിയുന്നത്. തുടർന്ന് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് മോഷണത്തെക്കാൾ വിചിത്രമായ കാര്യങ്ങളാണ് അവിടെ അരങ്ങേറിയതെന്ന് മനസ്സിലാക്കുന്നത്. ഞങ്ങളുടെ റെസ്റ്റോറന്റ് അത്രയും മനോഹരമാണ്, ചുറ്റും റോസാപ്പൂക്കളാണ്. ഒരുപക്ഷെ ആ നിമിഷത്തിൽ അവർക്കെല്ലാം കൈവിട്ടു പോയതായിരിക്കാം. കുറച്ച് റൊമാൻറ്റിക് ആകാൻ അവർക്ക് തോന്നിക്കാണും എന്നും ലെക്സി കാലിസ്കൻ പ്രാദേശിക മാധ്യമമായ ഫോക്സ് ടെന്നിനോട് പ്രതികരിച്ചു. റെസ്റ്റോറന്റിന്റെ പേരിന്റെ അർത്ഥം പോലും ഒരു എൻഡേറിംഗ് ടീമാണെന്നും ആ അന്തരീക്ഷം അവരെ സ്വാധീനിച്ചിരിക്കാമെന്നും അവർ തമാശയായി കൂട്ടിച്ചേർത്തു. എങ്കിലും റെസ്റ്റോറന്റ് ജീവനക്കാരെല്ലാം സ്ത്രീകളാണ്. ഈ സംഭവം തങ്ങളെ ഏറെ അസ്വസ്ഥരാക്കിയെന്നും ഉടമ വ്യക്തമാക്കി. ഞങ്ങൾ സ്ത്രീകളാണ് ഈ സ്ഥാപനം നടത്തുന്നത്. ഞങ്ങളുടെ സന്തോഷത്തിന്റെ ഇടമാണിത്. ഇങ്ങനെയൊന്ന് സംഭവിച്ചപ്പോൾ ഞങ്ങൾക്കെല്ലാം ഭയവും വിഷമവും തോന്നിയെന്നും ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്ഥലങ്ങൾ സുരക്ഷിതമായിരിക്കണമെന്നും അവർ പീപ്പിൾ മാഗസിനോട് പറഞ്ഞു. റെസ്റ്റോറന്റ് ഉടമയും ജീവനക്കാരും ചേർന്ന് പ്രതികളെ കണ്ടെത്താനായി ഒരു അസാധാരണമായ വഴി സ്വീകരിച്ചു. CCTV ദൃശ്യങ്ങളിൽ നിന്നും പ്രതികളുടെ മുഖം വ്യക്തമാക്കുന്ന സ്ക്രീൻഷോട്ടുകൾ മോൺചെറിയുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പേജുകളിൽ പോസ്റ്റ് ചെയ്തു.
ഞങ്ങളുടെ റെസ്റ്റോറന്റിൽ മോഷണം നടത്താൻ കയറിയ രണ്ട് ലവ് ബേർഡ്സ്, ഇവരെ ആർക്കെങ്കിലും അറിയാമോ എന്ന അടിക്കുറിപ്പോടെയാണ് ചിത്രങ്ങൾ പങ്കുവച്ചത്. കൂടാതെ ഭക്ഷണം അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ട് അവർ പുലർച്ചെ 4 മണിക്ക് വന്നു എന്നതുപോലുള്ള തമാശ കലർന്ന കമന്റുകളും അവർ പങ്കുവച്ചു. മോഷണത്തിന്റെ ആഘാതത്തിലും അവർ പ്രകടിപ്പിച്ച ഈ നർമ്മബോധം സോഷ്യൽ മീഡിയയിൽ വൈറലായി. മോഷണവും അതിക്രമിച്ചു കയറലും കൂടാതെ പൊതുസ്ഥലത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിനും പ്രതികൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. CCTV ദൃശ്യങ്ങളിൽ പ്രതികൾ ആദ്യം മാസ്ക് ധരിച്ചിരുന്നെങ്കിലും മോഷണത്തിന് മുമ്പുള്ള പ്രണയരംഗത്തിനിടയിൽ മാസ്ക് മാറ്റിയതിനാൽ അവരുടെ മുഖം വ്യക്തമായി പതിഞ്ഞിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ ഉപയോഗിച്ച് പ്രതികളെ കണ്ടെത്താനുള്ള ഊർജിത ശ്രമത്തിലാണ് സ്കോട്ട്ഡെയിൽ പോലീസ്. ഒരർത്ഥത്തിൽ ഈ സംഭവം ആധുനിക സാമൂഹിക ജീവിതത്തിലെ വിചിത്രമായ പ്രവണതകളെയാണ് അടയാളപ്പെടുത്തുന്നത്. നിയമലംഘനം നടത്തുന്നതിനിടയിലും അതിമനോഹരമായ ഒരു അന്തരീക്ഷം നൽകുന്ന ആകർഷണത്തിൽ വീണുപോയ ഒരു ജോഡിയുടെ കഥയായി ഇത് ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു.